വിദ്യാരംഭാത് പരം പുംസഃ ചതുർവിംശവയോവധി ബ്രഹ്മചര്യം ബാലികായ സ്യാത് ഷോഡശവയോവധി.
പുംസഹ പുരുഷന്, വിദ്യാരംഭാത് പരം വിദ്യാരംഭത്തിന് ശേഷം, വിദ്യാരംഭം എന്ന് പറഞ്ഞാൽ 5 വയസ്സോടുകൂടി ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഗുരു തന്നെ. അപ്പോൾ വിദ്യാരംഭത്തിന് ശേഷം ഒരു 5 വയസ്സ് വരെ മാത്രമാണ് അമ്മയ്ക്കും അച്ഛനുമൊക്കെ കുഞ്ഞിൽ അവകാശമുള്ളൂ. അതുവരെ ആ സമയത്ത് കുട്ടിക്ക് ഒരു വൈകാരികമായ അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ് ആവശ്യമാണ് ആ കുട്ടിയുടെ വളർച്ചയിൽ. ആ സമയത്താണ് യഥാർത്ഥത്തിൽ അമ്മയുടെ കരുതലും സ്നേഹവും തലോടലും ലാളനയൊക്കെ വേണ്ടത്. പിന്നെ ലാളിക്കാൻ പാടില്ല. പിന്നെ ലാളിച്ച കുട്ടികളാണ് ഇപ്പോൾ അപക്വമായി ഇമോഷണൽ ഇമ്മെച്യൂരിറ്റി ഉള്ള കുട്ടികളായിട്ടിരിക്കുന്നത്, ദുർബലതകളുള്ളവരായിട്ട്. വളരെയധികം ദുർബലതകൾ കുട്ടികൾക്ക് വരും. അതുകൊണ്ട് ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് വിടണം. പിന്നെ വിദ്യാരംഭാത് പരം ചതുർവിംശ വയോവധി 24 വയസ്സുവരെ ബ്രഹ്മചര്യം സ്യാത്. ബ്രഹ്മചര്യം എഡ്യൂക്കേഷണൽ പീരീഡാണെന്ന്. ഈ എഡ്യൂക്കേഷണൽ പീരീഡ് വളരെ അത്യന്താപേക്ഷിതമാണ്. യഥാർത്ഥത്തിൽ ഒരു കുട്ടിയെ നിങ്ങൾ വളർത്തി ഈശ്വരനിലേക്ക് അടുപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവനെ ലാളിച്ച് നിങ്ങളുടെ കൊതി തീർക്കാനാണോ ആഗ്രഹിക്കുന്നത്, അവനെ നശിപ്പിച്ചു കളയാനാണോ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദ്യം. നമ്മൾ വളർത്തി വളർത്തി കുട്ടികളെ ലാളിച്ച് സ്നേഹിച്ച് അവരുടെ ജന്മം കോഞ്ഞാട്ടയാക്കി കളയും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അവർ വികസിക്കുന്നുണ്ടോ? ഒരു ബോധവും ഉണ്ടാകുന്നില്ല അവർക്ക്, ആത്മബോധം തീരെ ഉണ്ടാകുന്നില്ല. അങ്ങനെ കുട്ടികളെ വളർത്താതിരിക്കാനാണ് മുമ്പ് കാലത്തൊക്കെ വളരെ നിഷ്ണാതരായ ആചാര്യന്മാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഈ കുട്ടികൾ പോയി പഠിക്കും. അത് ഒരു ആചാര്യൻ നല്ല കഴിവുള്ളൊരു ആചാര്യനാണെങ്കിൽ 10, 50, 100 സ്റ്റുഡൻസൊക്കെ ഉണ്ടാകും അവിടെ. അപ്പോൾ ആ ആചാര്യന് ഗൃഹസ്ഥാശ്രമികൾ തന്നെ അവരുടെ സമ്പത്തിൻ്റെ ഒരു വിഹിതം നൽകിയിട്ട് ഈ കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അതാണ് കോമൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഈ ആചാര്യൻ മോക്ഷശാസ്ത്രം മാത്രമല്ല പഠിപ്പിക്കുന്നത്, എല്ലാം പഠിപ്പിക്കും. ഭാഷാശാസ്ത്രം പഠിപ്പിക്കും, സാഹിത്യം പഠിപ്പിക്കും, കരകൗശല വിദ്യകൾ പഠിപ്പിക്കും, പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പഠിപ്പിക്കും.
അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ പലപ്പോഴും പല വിദ്യകൾ അറിയാമായിരുന്നു ആചാര്യന്മാർക്ക്. ചിലപ്പോഴൊക്കെ ഗസ്റ്റ് ലെക്ചേഴ്സ് വരുമായിരുന്നു അങ്ങോട്ട് ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട്. ആചാര്യന്മാരുടെ ഒരു വൃന്ദം തന്നെ ഉള്ളപ്പോൾ അവർക്ക് ഒരു ആചാര്യനില്ലെങ്കിൽ ആ ആചാര്യൻ്റെ അടുത്തുള്ള ആരെങ്കിലും ഒരു ആചാര്യൻ വന്ന് ഇതൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വിദ്യാരംഭത്തിന് ശേഷം ഒരു 20 വർഷത്തോളം ശരിക്കും ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇവൻ സകല ശാസ്ത്രങ്ങളും, ശാസ്ത്രങ്ങൾ മാത്രമല്ല അവൻ്റെ നിത്യജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത്, വിറക് വെട്ടാൻ പോകണം, പശുവിനെ പുല്ല് കൊടുക്കാൻ പോകണം, വെള്ളം കൊടുക്കണം, കാടിയൊരുക്കണം, അതുപോലെ ആചാര്യൻ്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കണം, വീട് തൂത്ത് വൃത്തിയാക്കണം, ആശ്രമം തൂത്ത് വൃത്തിയാക്കണം, മുറ്റമടിക്കണം, സ്വന്തം വസ്ത്രങ്ങൾ കഴുകണം, സ്വയം കുളിക്കണം, സ്വയം ഭക്ഷണം കഴിക്കണം, പാചകം ചെയ്ത് പാത്രം കഴുകണം. ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കും? ആചാര്യൻ്റെ അടുത്തുനിന്ന് പഠിക്കും. ആർക്കും വൈമുഖ്യമില്ല. കാരണം എന്താ? എല്ലാവരും ചെയ്യണം. അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിയും ഇന്നത്തെ കുട്ടിയും തമ്മിൽ എന്ത് അന്തരമുണ്ടെന്നുള്ള യഥാർത്ഥത്തിൽ. അപ്പം അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, നമ്മൾ വൈകാരികമായി കുറേ കുട്ടികളോട് ബന്ധമുണ്ടാക്കുമ്പോൾ അവർ ഏറ്റവും മോശപ്പെട്ട ജീവിതത്തിൻ്റെ വക്താക്കളായിട്ട് തീരും. ആദ്യകാലത്താണ് അവർക്കത് ആവശ്യം, ആ സമയത്ത് കൊടുക്കണം. ആ സമയത്ത് കുട്ടികളെ കൊണ്ടുപോയിട്ട് ക്രഷയിലാക്കും, രാവിലെ കൊണ്ടാക്കും, വൈകുന്നേരം വരും, എടുത്തു കൊണ്ടുവരും. എന്നിട്ട് അവരിൽ നിന്ന് സ്നേഹവും ധർമ്മവും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് കിട്ടുകയില്ല. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. യഥാർത്ഥത്തിൽ ഒരു അമ്മ എന്ന് പറഞ്ഞാൽ 5 വയസ്സ് വരെയെങ്കിലും ഒരു ജോലിക്കും പോകരുത്, കുട്ടിയെ നോക്കാൻ വേണ്ടി തന്നെ. നോക്കുക എന്ന് പറഞ്ഞാൽ അമ്മ തന്നെ വിദ്യയും പറഞ്ഞു കൊടുക്കണം, പാട്ടുകൾ പാടിക്കൊടുക്കണം, കളിക്കണം, രസിക്കണം. ആയമാരുണ്ടായിരുന്നു ആദ്യകാലത്ത്. ഗുരു തന്നെ പറയുന്നുണ്ട്, നല്ല പരിചാരികമാര്, അവർക്ക് അറിയാവുന്ന കഥകൾ, അവരുടെ സംസ്കാരം, നല്ല സംസ്കാരമുള്ള പരിചാരികമാരെ കൂടെ വിടുമ്പോൾ കുട്ടികൾ അതിൽ നിന്ന് പഠിക്കും, കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കും. അങ്ങനെയുള്ളൊരു ജീവിതത്തെക്കുറിച്ചാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ചതുർവിംശ വയോവധി, 24 വയസ്സ് വരെ ആൺകുട്ടി ബ്രഹ്മചര്യം സ്യാദ്, ബ്രഹ്മചര്യം ഉണ്ടായിരിക്കണം. ബാലികായാഹ, ബാലികയ്ക്ക് വിദ്യാരംഭാത് പരം ഷോഡശ വയോവധി, 16 വയസ്സ് വരെ ബ്രഹ്മചര്യം സാദ്, ബ്രഹ്മചര്യം ഉണ്ടായിരിക്കണമെന്ന്. അതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഇനി വരുത്താം. പെൺകുട്ടികൾക്കും 24 വയസ്സ് വരെയൊക്കെ ആകാം. അത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകത എന്ന രീതിയിൽ ആണ്.
ഒരു കാലഘട്ടം, ഇത് ധർമ്മശാസ്ത്രമാണ്, ഇത് മോക്ഷശാസ്ത്രമല്ല. അതുകൊണ്ട് ഈ മോഡേൺ യുഗത്തിൽ നമുക്ക് സന്യാസിനികളും സന്യാസിമാരും ഒക്കെ ഒരേപോലെ തന്നെ സാമൂഹിക പ്രസക്തിയുള്ളവരാണ്. അതുപോലെ അവർക്ക് വിദ്യാഭ്യാസം ഒരുപോലെ തന്നെ വേണം. ഒരു 100 വർഷം മുമ്പ് പെൺകുട്ടികളുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ 24 വയസ്സിൽ ഒരു പുരുഷൻ നേടുന്ന പക്വത 16 വയസ്സിൽ പെൺകുട്ടി നേടുന്നുണ്ട്. അത് വേറെ കാര്യം. അതായത് പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള പക്വത വളരെ നേരത്തെ വരുന്നുണ്ട്, ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി വൈകിട്ടാണത് വരുന്നത്. അപ്പോൾ ആ ഒരു കാലയളവ് കൂടി ഗുരു ഇത് പൂർവശാസ്ത്രങ്ങളിൽ നിന്ന് പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം തുല്യമായിട്ട് കാണാൻ തുടങ്ങുന്ന ഈ കാലത്ത് സ്ത്രീകൾക്കും അതേപോലെ തന്നെ അവരുടെ മാരേജ് ഏജ് ഏകദേശം തുല്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ 10 വയസ്സും 12 വയസ്സും 15 വയസ്സൊക്കെയാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹത്തിൻ്റെ അന്തരം. ഇന്നതൊക്കെ മാറി 1 വയസ്സ് 2 വയസ്സ്, ചിലപ്പോൾ കല്യാണം കഴിക്കുന്ന പുരുഷൻ ഇളയതും സ്ത്രീ മൂത്തതൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കാലത്തിനെ അനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തണം. ഇപ്പോൾ 16 വയസ്സ് വരെ എന്നാണ് ഗുരു ഇതിൽ പറയുന്നത്.